Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഭിന്നശേഷി നിയമനത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെ പ്രതിസന്ധിയിലാഴ്ത്തി വിവേചനപരമായി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കെ സി ബി സി രംഗത്ത്. അതേസമയം വർദ്ധിച്ചുവരുന്ന ന്യൂനപക്ഷ പീഡനങ്ങളിലുള്ള കടുത്ത ആശങ്കയും കെ സി ബി സി ആവർത്തിച്ചു. കൊച്ചി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സമ്മേളിച്ച കെ സി ബി സി യോഗത്തിലാണ് മറ്റ് ആനുകാലിക വിഷയങ്ങൾക്കൊപ്പം മെത്രാൻ സമിതിയുടെ വിലയിരുത്തലുണ്ടായത്. ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ ശാന്തതയും സൗമ്യതയും സഭയ്ക്കും സമൂഹത്തിനും നല്ല ഫലം സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൂഹത്തിൽ വേർതിരിവില്ലാതെ എല്ലാവരെയും തുല്യരായി കണ്ട് ന്യൂനപക്ഷ സംരക്ഷണത്തിലൂന്നിയുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സ്വീകരണ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത. ആൾക്കൂട്ട വിചാരണ നടത്തി കന്യാസ്ത്രീമാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുത്തിയ തീവ്രവാദ ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും ആരോപിച്ചു. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ പെരിങ്ങരയിൽ നടന്ന സംയുക്ത റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ വേണമെന്ന് പ്രസ്താവിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായി വരുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ ചങ്ങനാശ്ശേരി അതിരൂപത ആസ്ഥാനത്ത് സംഘടിപ്പിച്ച സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. S B college principal reverend doctor Tidy Kanjooparambil അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്നവർ മാർ ഇവാനിയോസിലെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്നത് അഭിമാനകരമെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. മാർ ഇവാനിയോസ് കോളേജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസ് സംഘടിപ്പിച്ച വാർഷിക ആഘോഷങ്ങളുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സ്പീക്കർ എൽ എം പൈലിയുടെ നാമധേയത്തിൽ ചെയർ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ സി വൈ എം വരാപ്പുഴ അതിരൂപത president Rajeev Patrick Saint Albert's college manager father Antony തോപ്പിലിന് നിവേദനം നൽകി. എൽ എം പൈലിയുടെ സ്മരണാർത്ഥം ആൽബർട്ട്സ് കോളേജിന്റെ സ്വയംഭരണ പദവി ഉപയോഗിച്ചുകൊണ്ട് ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് ഓഫ് കൊച്ചി എന്ന വിഷയത്തിൽ ചെയർ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് കെ സി വൈ എം ആവശ്യപ്പെട്ടു. K C Y M Latin സംസ്ഥാന സമിതി വൈസ് പ്രസിഡന്റ് അക്ഷയ് അലക്സ്, വരാപ്പുഴ അതിരൂപത vice president Arun Vijay, secretary Ferdin Francis, Education forum convener Jomon Antony എന്നിവർ സന്നിഹിതരായിരുന്നു. വരാപ്പുഴ അതിരൂപത വടുതല സെന്റ് ആന്റണീസ് ഇടവകാംഗമായ ആന്റണി റയാൻ സിൽവേരി പാരാ കരാട്ടെ കത്ത വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പോണ്ടിച്ചേരിയിൽ ഷിറ്റോ സ്കൂൾ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്താണ് ഈ വൻ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. South Chittur Saint Mary's U P school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് ആന്റണി റയാൻ. ഇനിയും പാരാ കരാട്ടെ മത്സരത്തിൽ പങ്കെടുത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പരിശീലകൻ എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ട്. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വളത്താങ്കര സ്വർഗാരോപിത മാതാ ഫൊറോന ദേവാലയത്തിൽ ഈ വർഷത്തെ തീർത്ഥാടനത്തിന് കൊടിയേറി. അൾത്താരയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം മാലാഖമാരുടെ അകമ്പടിയോടെ കൊടിമര ചുവട്ടിൽ എത്തിയപ്പോൾ കൊടി നെയ്യാറ്റിൻകര രൂപത മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ വിൻസെന്റ് സാമുവൽ പിതാവ് ആശീർവദിച്ചു കൊടിയേറ്റി. തുടർന്ന് തിരുനാൾ തിരി തെളിച്ചു. ദിവ്യബലിക്ക് രൂപതാ മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ വിൻസെന്റ് സാമുവൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒൻപതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ വളത്താങ്കര ബൈബിൾ കൺവെൻഷനും ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് വളത്താങ്കര ഫൊറോന വിശ്വാസ പരിശീലന സമിതിയുടെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലന അധ്യാപക വിദ്യാർത്ഥി സംഗമവും പത്താം തീയതി വളത്താങ്കര ഫൊറോന യുവജന ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ ഉദിയൻകുളങ്ങര ദേവാലയം മുതൽ തീർത്ഥാടന കേന്ദ്രം വരെ ജപമാല പദയാത്രയും നടക്കും. മാനന്തവാടി ഇ സി എഫിന്റെ നേതൃത്വത്തിൽ മാനന്തവാടി നഗരത്തിൽ പതിനായിരക്കണക്കിന് ക്രൈസ്തവ സഭാ വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധ ജ്വാല മാനന്തവാടി ഇമാക്കുലേറ്റ് ദേവാലയ പ്രവേശന കവാടത്തിൽ സംഘടിപ്പിച്ചു. ഫാദർ സോണി വാഴക്കാട്ട് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മാനന്തവാടി രൂപത സഹായമെത്രാൻ പതാക കൈമാറി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. മാനന്തവാടി ഇ സി എഫ് രക്ഷാധികാരി ഫാദർ വില്യം രാജൻ, ബത്തേരി രൂപത P R O father Roy Valiyaparambil, E C F coordinator Shinoj, father Kenny John, father Stephen Kottakkal, father James Puthenparambil തുടങ്ങിയ വൈദികർ മുൻനിരയിൽ പ്രതിഷേധ ജ്വാലാ റാലിയെ നയിച്ചപ്പോൾ sister Sebastina D S S, sister Rettida S A B S, sister Jaslin B M എന്നിവർ സ്ത്രീപക്ഷത്ത് ശക്തമായ മുദ്രാവാക്യമുയർത്തി മാനന്തവാടി ഗാന്ധി പാർക്കിൽ ഇ സി എഫ് മാനന്തവാടി രക്ഷാധികാരി പ്രതിഷേധ ജ്വാല തെളിയിച്ച് സിസ്റ്റർ പ്രീതി, സിസ്റ്റർ വന്ദന എന്നിവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.